പിതാവിൻ്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. പ്രിയപ്പെട്ട മക്കളെ, ഈ അനുദിന ഡെലിവറൻസ് പ്രാർത്ഥനയിലേക്ക് ഒത്തിരി സ്നേഹത്തോടെ നിങ്ങളെ സ്വാഗതം ചെയ്യുകയാണ്. നിങ്ങളെ അലട്ടിക്കൊണ്ടിരിക്കുന്ന എല്ലാ ഭാരങ്ങളും കർത്താവിന് നിങ്ങൾ ഇന്ന് വിട്ടുകൊടുക്കുക. നമ്മുടെ കുഞ്ഞുമക്കൾക്ക് ആത്മവിശ്വാസം കിട്ടട്ടെ, നമ്മുടെ കുഞ്ഞുങ്ങൾക്ക് പുതിയ ധൈര്യം കിട്ടട്ടെ, നമ്മുടെ കുഞ്ഞുങ്ങൾക്ക് ഓർമ്മശക്തി കിട്ടട്ടെ, പഠിക്കണം രക്ഷപ്പെടണം എന്നുള്ള ആഗ്രഹം കിട്ടട്ടെ. അവരുടെ പഠനങ്ങളെ തടയുന്ന, അവരുടെ ഭാവിയെ തടയുന്ന ഏതെങ്കിലും തരത്തിലുള്ള ദുരാത്മാക്കളുണ്ടെങ്കിൽ, അത് ശാപത്തിൻ്റെതാണെങ്കിലും അത് ദൈവകൃപ അവരിലേക്ക് ഒഴുകാത്ത തടസ്സങ്ങളാണെങ്കിലും അവയെല്ലാം ഇന്ന് യേശുനാമത്താൽ വിട്ടുമാറട്ടെ. പ്രിയപ്പെട്ടവരെ, ആകുലപ്പെട്ടുകൊണ്ടിരിക്കുന്ന എല്ലാ കുടുംബങ്ങളെ സമർപ്പിക്കുക. പ്രത്യേകിച്ച് തകർച്ചയുടെ വക്കിലുള്ള കുടുംബങ്ങൾ, ഭർത്താവിൻ്റെ തെറ്റായ ബന്ധങ്ങൾ കാണേണ്ടി വരുന്ന, അറിയേണ്ടി വരുന്ന പാവപ്പെട്ട സ്ത്രീകളെ സമർപ്പിക്കുക. പ്രിയപ്പെട്ടവരെ, ഇതൊരു പിശാചിന്റെ പീഡയാണ്. ഇത് സാത്താൻ ആ ഭവനത്തെ തകർക്കാൻ വട്ടമിട്ട് പറക്കുക. സാത്താൻ അവരെയും കൊണ്ടേ പോകുകയുള്ളൂ, അവരുടെ കുടുംബങ്ങളെയും കൊണ്ടേ പോകുകയുള്ളൂ, അവരുടെ മക്കളുടെ ഭാവി തകർത്തുകളെ. മക്കൾ പഠിക്കാൻ പറ്റാത്ത അവസ്ഥയിൽ കൊണ്ടുവരും. മക്കൾ പെട്ടെന്ന് രോഗികളാകും. തൻ്റെ അപ്പൻ തൻ്റെ കുടുംബത്തെ ഉപേക്ഷിച്ച് വേറെ പെണ്ണിനെ അന്വേഷിച്ച് നടക്കുന്നെന്നറിയുന്ന കുഞ്ഞുങ്ങൾ തകർക്കപ്പെടും. തൻ്റെ അമ്മ വേറെ വ്യഭിചാരത്തിന്റെ ദുർബോധത്തിൽ പെട്ടിരിക്കുന്നെന്ന് അറിയുന്ന മക്കളും തകർക്കപ്പെടുകയാണ്. അവർക്കൊന്നും ചെയ്യാൻ പറ്റില്ല. ഒരുപക്ഷെ മക്കളെ സുഖിപ്പിക്കാൻ വേണ്ടി ഒരുപാട് കാര്യങ്ങളൊക്കെ ഇവർ ചെയ്തു കൊടുക്കും. എന്നാൽ പ്രിയപ്പെട്ടവരെ, അതെല്ലാം സ്വീകരിച്ചാലും മക്കളുടെ ഉള്ളില് ഈ നിങ്ങളുടെ നിങ്ങളോട് ഭയങ്കര വെറുപ്പും വിദ്വേഷമായിരിക്കും. നിങ്ങളീ കാണുന്നതെല്ലാം ആകാശത്തിനും കീഴിലുള്ള അമ്പിളിമാമനെ പോലും പിടിച്ചു കൊടുത്താലും അവരത് സ്വീകരിക്കുകയൊക്കെ ചെയ്യും. പക്ഷെ അവരും നുണയന്മാരും ആ നുണയന്മാരുടെ പിതാവായ സാത്താന്റെ അടിമത്തത്തിലേക്കും ആ കുഞ്ഞുങ്ങൾ വീണു പോകും എന്ന് നിങ്ങൾ തിരിച്ചറിയണം. അതുകൊണ്ട് ഈ അനുദിന ഡെലിവറൻസ് പ്രാർത്ഥനയിലൂടെ നിങ്ങൾക്ക് ഏതെങ്കിലും തരത്തിലുള്ള തെറ്റായ ബന്ധങ്ങളുണ്ടെങ്കിൽ യേശുക്രിസ്തുവിന്റെ നാമത്താൽ ബോധപൂർവം അത് ഉപേക്ഷിക്കാൻ ഇന്ന് നമുക്ക് തീരുമാനമെടുക്കാം. മദ്യപാനത്തിന് അടിമപ്പെട്ടിരിക്കുന്നവരും ഒരു സാത്താനാണ് അവരുടെ മേൽ വന്നിരിക്കുന്നത്. നീ കുടിക്കുന്നുണ്ടെന്ന് പോലും അവർക്ക് തിരിച്ചറിയാൻ പറ്റുന്നില്ല. ആരെങ്കിലും പറയാണ് നീ മദ്യപിക്കുന്നുണ്ടോ എന്ന് പറഞ്ഞാൽ അവർ പറയില്ല, ഞാൻ അധികം മദ്യപിക്കില്ല എന്ന് പറയും. കാരണം അവർക്ക് സുബോധം നഷ്ടപ്പെട്ടിരിക്കുക.
ഇന്നത്തെ മദ്യമെന്ന് പറയുന്നത് ഈ ആളുകളെ ആ അടിമത്തത്തിലാക്കുന്നതാ, മാനസിക രോഗികളാക്കുന്നതാ, കുടുംബം തകർക്കുന്നതാ, കൊലപാതകിയാക്കുന്നതാ, വ്യഭിചാരം ചെയ്യിപ്പിക്കുന്നതാ. അവൻ ലഹരിക്ക് അടിമയാകും, അവന്റെ കുടുംബം തകർക്കും. കലഹത്തിന്റെ ദുരാത്മാവ്, നിരാശയുടെ ദുരാത്മാവും ആത്മഹത്യയുടെ ദുരാത്മാവും ആ വീടിന് ചുറ്റും വട്ടമിട്ട് പറക്കും. ഒരുപക്ഷെ നിനക്ക് നിന്റെ ഭാര്യയെ പറഞ്ഞ് പറ്റിക്കാൻ സാധിക്കും, ഒരുപക്ഷെ നിനക്ക് നിന്റെ മക്കളെ പറഞ്ഞ് പറ്റിക്കാൻ സാധിക്കും, ഒരുപക്ഷെ നിന്റെ ഭർത്താവിനെ പറഞ്ഞ് പറ്റിക്കാൻ സാധിക്കും, നിന്റെ മക്കളെ പറഞ്ഞ് പറ്റിക്കാൻ സാധിക്കും. പക്ഷെ ദൈവത്തെ പറഞ്ഞ് പറ്റിക്കാൻ സാധിക്കില്ല. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, ഏതെങ്കിലും തരത്തിലുള്ള പിശാച് ബാധയ്ക്ക് അടിമപ്പെട്ടിട്ടുണ്ടെങ്കിൽ, ഏതെങ്കിലും തരത്തിൽ തെറ്റായ ബന്ധങ്ങളിൽ പെട്ടുപോയിട്ടുണ്ടെങ്കിൽ, നിന്റെ കുടുംബത്തിന് അപമാനം വരുത്തുന്ന, നിന്റെ കുടുംബത്തിന്റെ വിശ്വാസത്തിനെതിരായ ബന്ധങ്ങളിൽ പെട്ടുപോയിട്ടുണ്ടെങ്കിൽ, മകളെ മകളെ നിന്റെ കുടുംബത്തെ രക്ഷപ്പെടുക. നിന്റെ കുടുംബത്തിന്റെ സന്തോഷത്തിന്റെ മുമ്പിൽ, നിന്റെ കുടുംബത്തിന്റെ അഭിമാനത്തിന്റെ മുമ്പിൽ നിന്റെ തെറ്റായ ബന്ധങ്ങൾ ബോധപൂർവം ഉപേക്ഷിക്കണം. അതാണ് സഹനത്തിന്റെ ദൈവശാസ്ത്രം, അതാണ് ത്യാഗത്തിന്റെ ദൈവശാസ്ത്രം, അതാണ് വിമോചനത്തിന്റെ ദൈവശാസ്ത്രം, അതാണ് കുരിശിന്റെ ദൈവശാസ്ത്രം. നമ്മളെ കാർന്നു തിന്നുന്ന ഇത്തരത്തിലുള്ള ഭയങ്കരമായ പീഡകൾ, വൈകാരിക മേഖലയിലെ പീഡകൾ, ആത്മീയ മേഖലയിലെ പീഡകൾ, ഭൗതിക മേഖലയിലെ പീഡകൾ, ശാരീരിക മേഖലയിലെ പീഡകൾ കർത്താവായ യേശു ക്രിസ്തുവിന്റെ നാമത്തിൽ വിട്ടുമാറാൻ വേണ്ടി പ്രാർത്ഥിച്ചുകൊണ്ട് നമുക്ക് ഈ വചനം കേൾക്കാം മക്കളെ. ഒന്ന് കൊരിന്ത്യക്കാർക്ക് എഴുതിയ ലേഖനം ഒമ്പതാമത്തെ ഇരുപത്തിനാലാമത്തെ തിരുവചനം. മത്സരക്കളത്തിൽ എല്ലാവരും ഓടുന്നുണ്ടെങ്കിലും സമ്മാനമർഹമാകുന്നത് ഒരുവൻ മാത്രമാണെന്ന് നിങ്ങൾക്കറിഞ്ഞുകൂടെ? പ്രിയപ്പെട്ടവരെ, സ്വർഗ ലക്ഷ്യമാക്കി ഓടുന്നവനാണ് രക്ഷപ്പെടുക. ദൈവത്തെ ലക്ഷ്യമാക്കി ഓടുന്ന കുടുംബങ്ങളാണ് രക്ഷപ്പെടുന്നത്. അല്ലെങ്കിൽ മറ്റുള്ളവരെല്ലാം വീണു പോകും. നമ്മുടെ മാനുഷികമായ സാമർഥ്യങ്ങളും ബുദ്ധി ഉപയോഗിച്ച് താൽക്കാലികമായ കുറെ വിജയങ്ങൾ നേടാൻ സാധിച്ചെന്ന് വരാം. എന്നാൽ ആത്യന്തികമായി പരാജയപ്പെടും. കാരണം അവന്റെ ആത്മാവ് രക്ഷപ്പെടാതെ അവൻ വീണു പോകും. അതിനാൽ സമ്മാനം ലഭിക്കുന്നതിനായി നിങ്ങൾ ഓടുവിൻ. വിശുദ്ധ പൗലോസ് പറയാ, സമ്മാനം ലഭിക്കുന്നതിനായി ക്രിസ്തു കേന്ദ്രീകൃതമായ ഒരു ഓട്ടം, സ്വർഗം കേന്ദ്രീകൃതമായ ഒരു ഓട്ടം, വചനം കേന്ദ്രീകൃതമായ ഒരു ഓട്ടം, സ്വർഗത്തിന്റെ വരദാനങ്ങൾക്ക് വേണ്ടിയുള്ള ഒരു ഓട്ടം, സ്വർഗത്തിന്റെ കൃപകൾ വന്ന് നിറയാനുള്ള ഒരു ഓട്ടം. ആ ഓട്ടത്തിലായിരിക്കാൻ നമുക്കെല്ലാവർക്കും പരിശ്രമിക്കാം. പ്രിയപ്പെട്ട മക്കളെ, എല്ലാവരും എഴുന്നേറ്റ് നിന്ന് സാധിക്കുന്ന മക്കൾ എഴുന്നേറ്റ്, അല്ലെങ്കിൽ ഇരുന്നു കൊണ്ട് സാധിക്കുന്ന ഒരു പ്രാർത്ഥനയുടെ അന്തരീക്ഷത്തിലേക്ക് കടന്നു വന്ന് എല്ലാവരും പരിശുദ്ധാത്മാവിനായി ദാഹിച്ച് ദൈവത്തിന്റെ ആത്മാവിനായിട്ട് ദാഹിച്ച മക്കളെ ഒരു സെക്കൻഡ് മതി കർത്താവ് പരിശുദ്ധാത്മാവിനെ കാണാൻ പറ്റും. പ്രാവിന്റെ രൂപത്തിൽ ഇറങ്ങി വന്ന കർത്താവ് പരിശുദ്ധാത്മാവ്, അഗ്നിനാവായി ഇറങ്ങി വന്ന പരിശുദ്ധാത്മാവ്, ആ പരിശുദ്ധാത്മാവിനെ കണ്ടുകൊണ്ട് അന്നെല്ലാ മക്കളും സ്തുതിക്കട്ടെ. Hallelujah, hallelujah, hallelujah. കർത്താവേ, ദൈവത്തിന്റെ ആത്മാവ് അനുദിന ഡെലിവറൻസ് വിമോചന പ്രാർത്ഥനയിൽ പങ്കെടുത്തുകൊണ്ടിരിക്കുന്ന എല്ലാ മക്കളുടെ മേൽ ആവസിച്ച് അവരുടെ ജീവിതത്തെ കുരുക്കിയിട്ടിരിക്കുന്ന എല്ലാ നാരകീയ അന്ധകാര ബന്ധനങ്ങൾ വിട്ടുമാറാൻ ഈ വിമോചന പ്രാർത്ഥനയ്ക്കായിട്ട് ഞങ്ങൾ ഒരുങ്ങുമ്പോൾ ദൈവത്തിന്റെ ആത്മാവേ ഇറങ്ങി വന്ന് ശക്തിപ്പെടുത്തണേ, ശക്തിപ്പെടുത്തണേ, ശക്തിപ്പെടുത്തണേ. ഹല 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 ഹല. സാമ്പത്തികമായ കുരുക്കപ്പെട്ടിരിക്കുന്ന മക്കളുടെ മേൽ ദൈവത്തിന്റെ ആത്മാവ് ഇറങ്ങി വന്ന് ഒരു വിടുതൽ കൊടുക്കണമേ. ആത്മഹത്യയിൽ നിന്ന് വിടുതൽ കൊടുക്കണമേ. നിരാശയിൽ നിന്ന് വിടുതൽ കൊടുക്കണേ. ദൈവത്തിന്റെ ആത്മാവേ, ദൈവത്തിന്റെ ആത്മാവേ, ശക്തിയുടെ ആത്മാവേ, അഭിഷേകത്തിന്റെ ആത്മാവേ, ഞങ്ങളുടെ മേൽ എല്ലാവരുടെ മേൽ ഇറങ്ങി വരണമേ. പിതാവിന്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിന്റെയും നാമത്തിൽ. എന്റെ നാഥനായ യേശു ക്രിസ്തുവിന്റെ കാൽവരി കുരിശിലെ പരിശുദ്ധ മരണത്തിന്റെ അസംഖ്യ ശത്രുക്കളെ, അന്ധകാരത്തിന്റെയും ദുഷ്ടതയുടെയും സാത്താനെ, സകല നുണയന്മാരുടെയും പിതാവേ, കർത്താവായ യേശു ക്രിസ്തുവിന്റെ മരണത്തിന്റെ മേൽ നിന്നുകൊണ്ട് അവിടുത്തെ ഇടത് കൈയിലെ വേദനകളും മുറിവുകളും അവിടെ നിന്നൊഴുകിയ വിലയേറിയ തിരുരക്തത്തെയും ന്റെയും ശക്തിയിൽ ആ വലത് കരങ്ങളിൽ നിന്നൊഴുകിയ തിരുരക്തത്തിന്റെയും മുറിവിന്റെയും ശക്തിയാലും ആ വിലയേറിയ തിരുരക്തത്തിന്റെ അഭിഷേകത്താൽ സാത്താനെ കുടില തന്ത്രങ്ങൾ അവസാനിപ്പിച്ച് ഈ മക്കളിൽ നിന്ന് വിട്ടുമാറുക. സർവശക്തനായ സർവേശ്വര, നല്ലവനായ ദൈവമേ, കൃപാപൂർണനായ എന്റെ ദൈവമേ, അങ്ങയുടെ കാരുണ്യം കേണപേക്ഷിച്ചുകൊണ്ട് ഈ ദൈവമക്കളെ എല്ലാ പ്രലോഭനങ്ങളിൽ നിന്ന് ഇവർക്ക് വിടുതൽ കൊടുക്കണമേ. ദുഷ്ടാരൂപികളിൽ നിന്നും അവരുടെ അതിന്റെ സൈന്യങ്ങളിൽ നിന്നും ഈ മക്കളെ രക്ഷിക്കണമേ. എന്തുകൊണ്ടെന്നാൽ രാജ്യവും ശക്തിയും മഹത്വവും അങ്ങയുടേതാണെന്ന് ഞാൻ ഏറ്റുപറയുന്നു. എന്റെ നാഥനായ യേശു ക്രിസ്തുവിന്റെ വിലയേറിയ തിരുരക്തത്തിന്റെ ശക്തിയാൽ ഈ അനുദിന ഡെലിവറൻസ് പ്രാർത്ഥനയിൽ പങ്കെടുത്തുകൊണ്ടിരിക്കുന്ന എല്ലാ മക്കളുടെ മേൽ നിന്നും പ്രലോഭനത്തിന്റെ, കൂടോത്രത്തിന്റെ, മന്ത്രവാദത്തിന്റെ, ആഭിചാരത്തിന്റെ, ആസക്തികളുടെ ജഡികമായ മേഖലകളുടെ കുരുക്കുകളിൽ നിന്നും, പഠന വൈകല്യങ്ങളിൽ നിന്നും, പഠന തടസ്സങ്ങളിൽ നിന്നും, ഓർമ്മക്കുറവുകളിൽ നിന്നും, ഉറക്കമില്ലായ്മകളിൽ നിന്നും അത്ഭുതകരമായ വിടുതൽ കൊടുത്ത് ഈ മക്കളെ അനുഗ്രഹിക്കണമേ. പിതാവിന്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിന്റെയും നാമത്തിൽ ആമേൻ.
പ്രിയപ്പെട്ട മക്കളെ, ഈ അനുദിന ഡെലിവറൻസ് പ്രാർത്ഥന എല്ലാവർക്കും അയച്ചു കൊടുക്കുക. മക്കളെ, എല്ലാവർക്കും അയച്ചു കൊടുത്ത് ഈ സുവിശേഷ വേലയിൽ നിങ്ങൾ പങ്കുകാരാകുക. പള്ളിക്കുന്നിലെ പരിശുദ്ധ ലൂർദ് മാതാവിന്റെ അത്ഭുത ദേവാലയത്തിൽ നിന്നുള്ള ഈ പ്രാർത്ഥനയുടെ ഫലമായി നിങ്ങളെല്ലാ രോഗങ്ങളിൽ നിന്ന്, അപകടങ്ങളിൽ നിന്ന്, അസ്വസ്ഥതകളിൽ നിന്ന്, പൈശാചിക ബന്ധനങ്ങളിൽ നിന്ന്, ശത്രുക്കളിൽ നിന്ന് ഈശോ നിങ്ങളെ കാത്തുരക്ഷിക്കട്ടെ. ആമേൻ.